അസ്സലാമു അലൈക്കും. പ്രിയ നിറഞ്ഞ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ തമിഴിൽ നിങ്ങൾ വായിച്ചതുപോലെ കണ്ടതുപോലെ മദനിയം ഉസ്താദിന്റെ പുതിയ വീടും അസൂയക്കാരുടെ സോഷ്യൽ മീഡിയയിലെ ഫിത്ന നിറഞ്ഞ പോസ്റ്റുകൾ എന്നതിനെ സംബന്ധിച്ചാണ്. നമുക്കറിയാം, ലോകത്ത് നമുക്കിടയിൽ എത്രയോ ആളുകൾ വീട് നിർമ്മിക്കുന്നുണ്ട്. ചിലപ്പോൾ ഗൾഫിലേക്ക് പോയി പ്രവാസിയായി ജീവി ജീവിച്ച് ജി സി സി കൺട്രികളിൽ വളരെ അധ്വാനിച്ച് സാമ്പത്തികമായി മികവുണ്ടാക്കി നാട്ടിൽ വന്ന് നല്ല ആഡംബര ഒന്നൊന്നര വീടുകൾ നിർമ്മിക്കുന്നവരെ നാം കാണുന്നുണ്ട്. ഒരു സാധാരണക്കാരൻ അങ്ങനെ ആഡംബര വീട് നിർമ്മിച്ചാൽ ഇവിടെ ഒരാൾക്കും ഒരു പ്രശ്നമോ വിമർശന സ്വഭാവമോ സോഷ്യൽ മീഡിയയിലെ എതിർക്കലോ വിമർശനങ്ങളോ കാണാറില്ല. അതേസമയത്ത് സുന്നത്ത് ജമാഅത്തിന് നേതൃത്വം നൽകുന്ന വിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ നേതാക്കളായ സയ്യിദുമാരോ പണ്ഡിതന്മാരോ അങ്ങനെ ഒരു ആഡംബര വീട് നിർമ്മിച്ചാൽ അത് ആഡംബരമായി പോയില്ലേ, അത് അമിത ചെലവഴിക്കലല്ലേ, അങ്ങനെയൊക്കെ ഐഹികമായ ലോകത്ത് ആഡംബരത്തോടു കൂടെ ജീവിക്കാൻ പറ്റോ എന്ന് യൂട്യൂബുകളിൽ എഗൈൻസ്റ്റ് വീഡിയോകളും റോസ്റ്റ് വീഡിയോകളും മറ്റു ഫേസ്ബുക്കുകളിൽ തെറ്റായ പോസ്റ്റുകളുമൊക്കെ പോസ്റ്റുന്നവരുണ്ട്. ഇപ്പോൾ പുതിയ സാഹചര്യത്തിൽ മദനീയ ഉസ്താദിന്റെ ഒരു പുതിയ വീട് ഉദ്ഘാടനം കഴിഞ്ഞു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് രണ്ട് തട്ടിന്റെ വീട് ഉസ്താദിന് ആവശ്യമുണ്ടോ, അത്രയും സൗകര്യങ്ങളുള്ള വീട് എന്തിനാണ് ഉസ്താദ് നിർമ്മിച്ചത് എന്നൊക്കെയാണ് പുതിയ തെറ്റായ പോസ്റ്റുകൾ നാം കാണാൻ ഇടയായത്. ഇവിടെ ഒന്ന് പറയാനുള്ളത്, ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആണ് എന്ന് തോന്നുന്നു, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ബായാർ തങ്ങൾ ഉസ്താദ് നല്ല ആഡംബര വീടൊന്ന് നിർമ്മിച്ച സമയത്ത് സ്വലാത്തിന്റെ മജ്ലിസ് നടത്തി ഇത്രയും ആഡംബര വീട് നിർമ്മിക്കേണ്ട ആവശ്യം തങ്ങൾക്കുണ്ടായിരുന്നു എന്ന് ചോദിച്ച അതേ രൂപത്തിലാണ് മദനിയം ലത്തീഫ് സഖാഫി ഉസ്താദ് ഈ പുതിയ വീട് നിർമ്മിച്ച അവസരത്തിലും ചില ആളുകൾ രംഗത്ത് വന്ന് ആത്മീയ മജ്ലിസുകൾ ഉണ്ടാക്കി ദിക്ർ ദുആകളും ജനങ്ങളെ കൊണ്ട് ചൊല്ലിച്ച് നന്മകൾ ചൊല്ലിച്ച് ഇങ്ങനെയുള്ള ആഡംബര വീടിന്റെ ആവശ്യമുണ്ടായിരുന്നു എന്നാണ്. എന്നാൽ അങ്ങനെ ചോദിക്കുന്ന ആളുകളോട്, അഥവാ തെറ്റായി പുതിയ വീട് ഉസ്താദിന്റെ പുതിയ വീടിനെ സംബന്ധിച്ച് വിമർശന സ്വഭാവം ഉന്നയിക്കുന്നവരോട്, തെറ്റായി പോസ്റ്റ് ചെയ്തവരോടും ചോദിക്കാനുള്ളത്, അവരോട് പറയാനുള്ളത്, വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്, ഉസ്താദ് അഥവാ മദനിയം ലത്തീഫ് സഖാഫി ഉസ്താദ് ആ മദനിയം യൂട്യൂബ് ചാനലിലൂടെ ആ ആത്മീയ മജ്ലിസിലൂടെ ലോകത്തേക്ക് അഥവാ ജനങ്ങളായ നമുക്ക് ചെയ്തു തന്ന സേവനങ്ങൾ, വിപ്ലവങ്ങൾ, നന്മകൾ, അതിനൊന്നും ഉസ്താദിന്റെ ആ രണ്ട് തട്ടിന്റെ വീട് മതിയായിട്ടില്ല, അതിന് യോജിച്ചിട്ടില്ല എന്നതാണ്. കാരണം ഉസ്താദിന്റെ ആ ഒരു മദനിയം യൂട്യൂബ് ചാനലിലൂടെ ആത്മീയ മജ്ലിസിലൂടെ ലോകത്തേക്ക് കിട്ടിയ ലഭിച്ച സേവനങ്ങൾ ഒരുപാടാണ്. അതിൽ ഒരു മൂന്നെണ്ണം ഞാൻ ഇവിടെ പറയുകയാണ്. അതിൽപ്പെട്ട ഒന്നാണ്, ഉസ്താദ് ഹറാമിലും മറ്റും തെറ്റായ ചിന്താഗതിയിലുണ്ടായിരുന്ന എത്രയോ സ്ത്രീകളെ, പുരുഷന്മാരെ നന്മയിലേക്ക് കൊണ്ടുവരുന്ന രൂപത്തിൽ നല്ല ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിച്ച് ആത്മാർത്ഥമായ ദുആ ചെയ്ത് എത്രയോ മനസ്സിൽ അലട്ടിയിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കൊടുത്തു. എത്രയോ ജനങ്ങളുടെ ഉദ്ദേശങ്ങളെല്ലാം നിറവേറ്റിക്കൊടുത്തു, മുറാദുകളെല്ലാം ഹാസിലാക്കി കൊടുത്തു. അതാണ് ഉസ്താദിന്റെ ആ ഒരു ആത്മീയ മജ്‌ലിസിലൂടെ നമുക്ക് ലഭിച്ച ഒന്നാമത്തെ സേവനം. രണ്ടാമതായി മർക്കസു സഖാഫത്ത് സുന്നിയ എന്ന് പറയുന്ന ആ ലോകപ്രശസ്ത യൂണിവേഴ്സിറ്റി കലാലയത്തിൽ പഠിക്കുന്ന എത്രയോ ഐതാമുകൾ, ഹുഫാദുകൾ, മുതഅല്ലിമീങ്ങൾ അവരുടെ പഠനത്തിനാവശ്യമായ ചെലവുകൾക്ക്, എക്സ്പെൻസിന് വേണ്ടി ഉസ്താദിനെ കൊണ്ട് ഉസ്താദിന്റെ ആത്മീയ മജ്‌ലിസിലെ ആ യൂട്യൂബ് ചാനലിന്റെ സാമ്പത്തിക മികവ് കൊണ്ട് മർക്കസിലേക്ക് സഹായം എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഉസ്താദിന്റെ മൂന്നാമത്തെ സേവനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബങ്ങളായ സയ്യിദുമാർക്ക്, സാദാത്യങ്ങൾക്ക് ഭവന നിർമ്മാണത്തിന്, അവർക്ക് ആ സാദാത്യങ്ങളുടെ കൂട്ടത്തിൽ വളരെ പാവപ്പെട്ട ആളുകൾക്ക് നല്ല വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ ഉസ്താദിന്റെ ആ മദനീയം യൂട്യൂബ് ചാനലിലൂടെ അഥവാ ആത്മീയ മജ്‌ലിസിലൂടെ നടത്തിക്കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് ഇവരു വിഷയത്തിനെ സംബന്ധിച്ച് സാന്ദർഭിക സാന്ദർഭികമായി വിമർശന സ്വഭാവം ഉന്നയിച്ചവരോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഉസ്താദിന്റെ ഈ സേവനങ്ങൾ, ഉസ്താദ് ലോകത്തേക്ക് സമർപ്പിച്ചതായ ഈ നന്മകൾ, ഇതിനൊന്നും ഒരിക്കലും ഉസ്താദ് നിർമ്മിച്ച ആ രണ്ട് തട്ടിന്റെ വീട്, ആ പുതിയ വീട് മതിയായിട്ടില്ല എന്ന് ഉണർത്താൻ, നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അവസാനം പറയാനുള്ളത്, ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖൂലു ഫീ ദുബരി കുല്ലി സ്വലാത്തിൻ ഇദാ സല്ലമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏത് നിസ്കാരം നിസ്കരിച്ചാലും സലാം വീട്ടിയാൽ ഒരു വാക്ക് പറയുമായിരുന്നു, അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. അള്ളാഹു നൽകിയതിനെ ഒരാൾക്കും തടയാൻ സാധ്യമല്ല, അള്ളാഹു തടഞ്ഞതിനെയോ അതിനെ ഒരാൾക്ക് നൽകാനും സാധ്യമല്ല. അള്ളാഹു മദനീയ ഉസ്താദിന് ഓശാരമായി നൽകിയതാണ് ആ ഒരു പുതിയ വീട്. അതുകൊണ്ട് ഞങ്ങൾ അഥവാ വിമർശന സ്വഭാവം ഉന്നയിക്കുന്നവർ, പിന്നെ സോഷ്യൽ മീഡിയയിലും മറ്റും എഗൈൻസ്റ്റും റോസ്റ്റും വീഡിയോകളും നടത്തി മറ്റു പോസ്റ്റുകൾ, തെറ്റായ പോസ്റ്റുകൾ പോസ്റ്റുന്നവർ, അവരെ കൊണ്ടൊന്നും ഉസ്താദിന്റെ ആ പുതിയ വീടിനെ ഇല്ലാണ്ടാക്കാൻ, നശിപ്പിക്കാൻ, അതിനെ അതിന്റെ പവർ ഇല്ലാണ്ടാക്കാൻ സാധ്യമല്ല. അതേസമയത്ത് അള്ളാഹു വിമർശിച്ച ആളുകൾക്ക് അങ്ങനെയുള്ള ഒരു വീട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. അതിനെ അള്ളാഹുവിനെ കൊണ്ട് ചോദിക്കാനും നമുക്ക് സാധ്യമല്ല. കാരണം അള്ളാഹു അത് നമുക്ക് തടഞ്ഞതാണ്. അതുകൊണ്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലും മറ്റും വിമർശന സ്വഭാവത്തോടു കൂടെ ഉസ്താദിന്റെ പുതിയ വീടിനെ വിമർശിക്കുന്നവരോട് പറയാനുള്ളത്, പിന്നെ അബൂദാവൂദ് റളിയല്ലാഹു അൻഹു, ഇബ്നു മാജ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വിഷയമാണ്, ഒരിക്കലും നമ്മുടെ മനസ്സിൽ അസൂയ ഉണ്ടാകരുത് എന്നാണ്. ഇയ്യാക്കുമുൽ ഹസദ ഫഇന്നൽ ഹസദ യഅകുലുൽ ഹസനാതി കമാ തഅകുലുൻ നാറൽ ഹതബ. നിങ്ങൾ അസൂയയെ നല്ലോണം സൂക്ഷിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരാൾക്ക് എന്തെങ്കിലും അള്ളാഹു അനുഗ്രഹം കൊടുത്താൽ, നല്ല വീട് കൊടുത്തു, വാഹനം കൊടുത്തു, നല്ല ഭാര്യനെ കൊടുത്തു, നല്ല കുടുംബം കൊടുത്തു, നല്ല അയൽവാസികളെ കൊടുത്തു, നല്ല വിദ്യാഭ്യാസം കൊടുത്തു, അങ്ങനെ എന്തെങ്കിലും ഒരാൾക്ക് അനുഗ്രഹം കൊടുത്താൽ ആ വിഷയത്തിൽ നാം സന്തോഷിക്കണം. അല്ലാതെ അസൂയ കാണിച്ചാൽ അള്ളാഹു നാം ചെയ്ത സർവ്വ നന്മകളെയും കത്തിച്ചു കളയുന്നു, ഏതുപോലെ കരിച്ചു കളയുന്നു, ഏതുപോലെ ഒരു വിറകിന് പിന്നെ തീയങ്ങ് കത്തിച്ചു കരിക്കുന്നത് പോലെ, കരിച്ചു കളയുന്നത് പോലെ പിന്നെ നാം ചെയ്ത നന്മകളെല്ലാം അള്ളാഹു ഇല്ലാണ്ടാക്കുന്നു, അതിന്റെ പ്രതിഫലം നശിപ്പിച്ചു കളയുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസിൽ കാണാം. അതുകൊണ്ട് വീട്ടിൽ കുറച്ച് സൗകര്യം കൂടിപ്പോയി എന്നൊക്കെ ഈ വിമർശന സ്വഭാവം ഉന്നയിക്കുന്നവർ പറയാറുണ്ട്. ആധുനിക കാലഘട്ടത്തിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടെ തന്നെയാണല്ലോ വീടുകൾ ആഡംബരത്തോടെ നിർമ്മിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഉസ്താദ് അങ്ങനെ നിർമ്മിച്ചു. ആ ഒരു വിഷയത്തിൽ നാം അള്ളാഹു ഉസ്താദിന് കൊടുത്ത അനുഗ്രഹത്തിൽ നാം പിന്നെ സന്തോഷിക്കുകയാണ് വേണ്ടത് എന്ന് വളരെ സ്നേഹപൂർവ്വം സാന്ദർഭികമായി ഉണർത്തിക്കൊണ്ട് അള്ളാഹു മറ്റുള്ളവരുടെ അനുഗ്രഹത്തിൽ നമുക്ക് സന്തോഷിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അസൂയയിൽ നിന്ന് നമ്മെയും നമ്മുമായി ബന്ധപ്പെട്ട എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഉസ്താദിന്റെ മജ്ലിസിൽ അള്ളാഹു ഇനിയും വലിയ ബറക്കത്തുകൾ, ഉസ്താദിന്റെ മജ്ലിസ് കൊണ്ട് എത്രയോ ആളുകൾക്ക് നന്മകൾ പകരാൻ, എത്രയോ ആളുകൾക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കാൻ, ആത്മീയ മികവുകൾ ഉണ്ടാക്കാൻ അള്ളാഹു തൗഫീഖ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ വീഡിയോ തൽക്കാലം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.